749 October 9 Umayyad ഖിലാഫത്തിലെ മർവാൻ രണ്ടാമൻ ഖലീഫയുടെ നേതൃത്വത്തിലുള്ള അറബ് അധിനിവേശക്കാർ അക്മിമിലെ കന്യാസ്ത്രീ മഠം ആക്രമിച്ച ദിനം. കോൺവെന്റ് കൊള്ളയടിക്കുകയും കന്യാസ്ത്രീകളെ വധിക്കുകയുമായിരുന്നു അക്രമകാരികളുടെ ഉദ്ദേശം. കോൺവെന്റിലെത്തിയ പട്ടാള മേധാവിയുടെ കണ്ണുകൾ അക്കൂട്ടത്തിൽ ഏറ്റവും സുന്ദരിയായ ഒരു കന്യാസ്ത്രീയുടെ മേൽ പതിഞ്ഞു. ആ കന്യാസ്ത്രീയെ കൊന്നുകളയാൻ അയാൾക്ക് തോന്നിയില്ല. പകരം അവളെ അടിമയായി ഖലീഫയ്ക്ക് സമ്മാനിക്കാനാണ് അയാൾ ആഗ്രഹിച്ചത്. ആ കന്യാസ്ത്രീ മറ്റാരുമായിരുന്നില്ല, സിറിയയിലെ വിശുദ്ധ ഫെബ്രോണിയ ആയിരുന്നു. പട്ടാളക്കാരന്റെ ഉദ്ദേശം മനസ്സിലാക്കിയ ഫെബ്രോണിയ അയാളോട് പറഞ്ഞു, ഒരു നിമിഷം താങ്കൾ വെയിറ്റ് ചെയ്യൂ. കന്യകമാർക്കിടയിൽ കൈമാറ്റം ചെയ്യപ്പെടേണ്ട ഒരു കഴിവ് ഞാൻ പഠിച്ചിട്ടുണ്ട്. ഒരു കന്യകയ്ക്ക് മാത്രമേ അത് ചെയ്യാൻ കഴിയൂ. ഇല്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവുകയില്ല. എന്താണ് ആ കഴിവെന്ന് പട്ടാള മേധാവി ചോദിച്ചു. അതൊരു തരം എണ്ണയാണ്. അതുകൊണ്ട് അഭിഷേകം ചെയ്താൽ പിന്നെ അയാളെ ഒരു ആയുധത്തിനോ വാളിനോ മുറിവേൽപ്പിക്കാൻ കഴിയുകയില്ല. നിങ്ങൾ എപ്പോഴും യുദ്ധത്തിന് പോകുന്ന ആളുകളല്ലേ, നിങ്ങൾക്ക് അതേറെ പ്രയോജനപ്പെടും. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അയാൾ ചോദിച്ചപ്പോൾ ഫെബ്രോണിയ പറഞ്ഞു, ഈ എണ്ണ താങ്കൾ കഴുത്തിൽ പുരട്ടുക. എന്നിട്ട് താങ്കളുടെ വാൾ എനിക്ക് തരൂ. ഞാൻ താങ്കളുടെ കഴുത്ത് വെട്ടി കാണിച്ചു തരാം. പക്ഷേ പട്ടാളക്കാരൻ അതിന് തയ്യാറായിരുന്നില്ല. അയാൾ പറഞ്ഞു, ആദ്യം നീ കഴുത്തിൽ ആ എണ്ണ പുരട്ടൂ, ഞാൻ വാളുകൊണ്ട് വെട്ടാം. അപ്പോൾ നീ പറഞ്ഞത് ശരിയാണോ എന്ന് അറിയാമല്ലോ. വിശുദ്ധ ഫെബ്രോണിയ അത് സന്തോഷത്തോടെ സമ്മതിച്ചു. രക്തസാക്ഷിയാക്കണേ എന്ന പ്രാർത്ഥനയോടെ അവൾ അയാൾക്ക് മുൻപിൽ ശിരസ് കുനിച്ചു കൊടുത്തു. പട്ടാളക്കാരൻ അയാളുടെ വാളെടുത്തു. മൂർച്ചയുള്ളതും തിളക്കമേറിയതുമായ വാൾ. അയാൾ സർവശക്തിയുമെടുത്ത് വിശുദ്ധയുടെ കഴുത്തിന് നേരെ ആഞ്ഞു വെട്ടി. വിശുദ്ധയുടെ ഉടലിൽ നിന്ന് ശിരസ് തെറിച്ച് ദൂരെ പോയി. ഇത് കണ്ട് മഠം കൊള്ളയടിക്കാനും കന്യാസ്ത്രീകളെ ബലാത്സംഗം ചെയ്യാനും വന്ന അറബ് സൈന്യം ഭയവിഹ്വലരായി തിരികെ പോയി. അങ്ങനെ ഫെബ്രോണിയയുടെ രക്തസാക്ഷിത്വം മൂലം അനേകം കന്യാസ്ത്രീകളുടെ മാനാഭിമാനവും ജീവനും രക്ഷിക്കാൻ സാധിച്ചു. AD 8-ാം നൂറ്റാണ്ടിൽ സിറിയയിലെ ലെവന്റിലെ ഒരു സമ്പന്ന കുടുംബത്തിലായിരുന്നു ഫെബ്രോണിയയുടെ ജനനം. യേശുവിനു വേണ്ടി തന്റെ പവിത്രത ചെറുപ്രായത്തിലെ സമർപ്പിച്ച അവൾ മഠത്തിൽ ചേരുകയും 26-ാം വയസ്സിൽ ആശ്രമാധിപ ആയിത്തീരുകയും ചെയ്തു. സിറിയയിലെ വെറോനിക്ക എന്നും ഫെബ്രോണിയ അറിയപ്പെടുന്നു. കോപ്റ്റിക് ഓർത്തഡോക്സ് സഭ കന്യകാ രക്തസാക്ഷിയായും വിശുദ്ധയായും ഫെബ്രോണിയെ വണങ്ങുന്നു. ചാരിത്രശുദ്ധി പാലിക്കാൻ രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ മരിയ ഗൊരേത്തിയെ പോലെ വിശുദ്ധിക്ക് വേണ്ടി ജീവത്യാഗം വരിച്ച സിറിയയിലെ വിശുദ്ധ ഫെബ്രോണിയയുടെ കഥ നമ്മെ അത്യന്തം പ്രചോദിപ്പിക്കുന്നു.